Easy Tips Tricks സ്വാഗതം. ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. അറുപത്തെട്ട് മുപ്പത്തഞ്ച്, തൊണ്ണൂറ്റൊമ്പത് എൺപത്തഞ്ച്, പൂജ്യം ആറ് നാൽപ്പത്, പൂജ്യം രണ്ട് തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റഞ്ച് അറുപത്തൊമ്പത്, തൊണ്ണൂറ്റിമൂന്ന് മുപ്പത്തിമൂന്ന്, അമ്പത്താറ് ഇരുപത്തേഴ്, അറുപത്തെട്ട് മുപ്പത്തേഴ്, നാൽപ്പത്തഞ്ച് അറുപത്തേഴ്, പൂജ്യം രണ്ട് ഇരുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.